We have won it. The newspaper reported the 1410.
നിങ്ങൾ ഈ കണ്ടതാണ് ഡോക്ടർ ശിവരഞ്ജിനി. ആൻഡ് കഴിഞ്ഞ 8 വർഷമായിട്ട് ദേ ഈ കമ്പനിക്കെതിരെ ഡോക്ടർ ശിവരഞ്ജിനി നിയമ പോരാട്ടം നടത്തി വരികയായിരുന്നു. ORSL എന്ന് പേരിട്ടുകൊണ്ട് ഒറ്റ നോട്ടത്തിൽ ORS ആണെന്ന് കൺസ്യൂമേഴ്സിനെ വിശ്വസിപ്പിക്കുന്ന ഈ കമ്പനിക്കെതിരെ ബാൻ കൊടുക്കണമെന്നാണ് ഡോക്ടർ ശിവരഞ്ജിനി ആവശ്യപ്പെട്ടത്. ഡയേറിയ, എക്സസീവ് സ്വെറ്റിംഗ് ഒക്കെ കാരണം ഉണ്ടാവുന്ന ഡീഹൈഡ്രേഷനിൽ നിന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയാണ് സാധാരണ ORS എടുക്കാറുള്ളത്. പക്ഷേ ORS ആണെന്ന് പറഞ്ഞ് പറ്റിച്ച് ഇവർ ഈ ഒറ്റ പാക്കറ്റിൽ വിറ്റുകൊണ്ടിരുന്ന 24 ഗ്രാം ഷുഗറാണ്. ആൻഡ് ഇതിന്റെ മെയിൻ കൺസ്യൂമേഴ്സോ നമ്മുടെ നാട്ടിലെ കുട്ടികൾ. അങ്ങനെ 8 വർഷത്തിന്റെ നിയമ പോരാട്ടത്തിനൊടുവിൽ അവർക്ക് ബാൻ കിട്ടി. പക്ഷെ കളി അവിടെ ഒന്നും തീർന്നില്ല. 180 കോടിയോളം വില വരുന്ന പ്രൊഡക്റ്റുകൾ ഇവർ ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞു. അത് വിൽക്കാനുള്ള അനുമതി തരണമെന്നുള്ള ഇവരുടെ അപേക്ഷ ഹൈക്കോടതി അംഗീകരിച്ചു. അല്ലെങ്കിലും സാധാരണക്കാരന്റെ ജീവനേക്കാൾ വലുത് പണക്കാരന്റെ വിഷമങ്ങളാണല്ലോ. ഇത്തരത്തിൽ ഹെൽത്തി എന്ന് പറഞ്ഞ അൺഹെൽത്തി പ്രൊഡക്റ്റുകൾ വിൽക്കുന്ന ആട്ടും തോലിട്ട ചെന്നായ്ക്കൾ ഇനിയും നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്. സോ ഏതൊരു പ്രൊഡക്റ്റും കൺസ്യൂം ചെയ്യുന്നതിന് മുന്നേ അതിന്റെ കണ്ടന്റ്സും ഇൻഗ്രീഡിയൻസും ഒക്കെ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം എപ്പോഴും നമ്മളെ രക്ഷിക്കാൻ ഡോക്ടർ ശിവരഞ്ജിനിമാർ ഉണ്ടാവണം എന്നില്ല.